നമസ്കാരം. അരീക്കോട് ഒരു CPO, അതായത് SOG ക്യാമ്പിലെ CPO Ajith ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണിന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ ചാനലുകളിലുമൊക്കെ വാർത്തയാകുന്നത്. ഇന്ന് SP-യുടെ ഒരു വാർത്താ സമ്മേളനം കണ്ടു. കഴിഞ്ഞ ദിവസം നടത്തിയതാണെന്ന് തോന്നുന്നു. ഏതായാലും ആ വാർത്തകൾ കണ്ടപ്പോൾ ഈ പറഞ്ഞ SP-യുടെ വിശദീകരണവും അന്വേഷിക്കും എന്നൊക്കെ ഉള്ള ആ സംസാരവും ഒക്കെ കണ്ടതിന് ശേഷവും അതത്ര സുഖം പോരാ എന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം യഥാർത്ഥ വസ്തുത ആരും പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഇവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവരിങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഈ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഈ താഴെ തന്റെ ജൂനിയേഴ്സിനോട് അല്ലെങ്കിൽ തന്റെ കീഴ് ജീവനക്കാരോട് ഇങ്ങനെ പെരുമാറുന്നത് എന്തിനാണ്? അപ്പോ ഇതൊക്കെ ഒന്ന് ചർച്ച ചെയ്യണ്ടേ? ഇത് സംസാരിച്ചതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് ആരാ? ഗവൺമെന്റാണ്. ഗവൺമെന്റ് അത് ചെയ്യില്ല. പോയവന് പോയി. അജിത്ത് എന്ന് പറഞ്ഞ ഒരാൾ പോയി, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അവിടെയാണ് ആ പ്രശ്നം വന്നത്. പോലീസുകാർക്കും അതുപോലെ സർക്കാരിനും എന്താ വിഷയം? അവർക്ക് പ്രശ്നമൊന്നുമില്ല. 2 ദിവസം ഇത് സംസാരിക്കും, മൂന്നാമത്തെ ദിവസം കഴിയും. പോയവന് പോയി. അതാണ് നിലവിലെ അവസ്ഥ. പക്ഷെ എന്തുകൊണ്ട് ഇത് വരുന്നു? ഇതെങ്ങനെ ഇത് തടയാം? അതിനെക്കുറിച്ച് എന്താ സംസാരിക്കാത്തത്? എത്ര പോലീസുകാർ ആത്മഹത്യ ചെയ്തു? എത്ര പേർ ജോലി ഉപേക്ഷിച്ചു പോയി, മറ്റു ജോലിയിലേക്ക് പോയി? ഇപ്പോഴും എന്റെ അറിവിൽ തന്നെ പല പോലീസുകാരും മറ്റു മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. ഇതിന് ചില കാരണങ്ങളുണ്ട്. നമ്മൾ പോലീസ് സേനയിലെ പോലീസുകാരുടെ എണ്ണം ഒന്നെടുത്ത് നോക്കണം. അപ്പോഴാണ് ഇതിന്റെ ഒരു കാരണം മനസ്സിലാവുന്നത്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളുണ്ട്. കേരളത്തിലെ എല്ലാ പോലീസ് വിഭാഗങ്ങളും കൂടി എടുത്താലും ക്രൈംബ്രാഞ്ചും അതുപോലെ നമ്മുടെ സാധാരണ ലോക്കൽ പോലീസും അടക്കം മുഴുവൻ പോലീസ് സേനകളെയും എടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ 500 വ്യക്തികൾക്ക്, 500 മലയാളിക്ക് ഒരു പോലീസ് എന്ന നിലയിലാണ് ഇന്നത്തെ സംവിധാനമുള്ളത്. 500 പേർക്ക് ഒരു പോലീസ്. നിലവിലുള്ള അവസ്ഥ കണക്ക് കൂട്ടിയെടുത്താൽ കിട്ടും. പക്ഷെ അത് ലോക്കൽ പോലീസാണ് സാധാരണഗതിയിൽ ക്രമസമാധാന നില പരിശോധിക്കുന്നത്, പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്കൽ പോലീസ് മാത്രമായി എടുത്താലോ? ഒന്ന് ചിന്തിക്കൂ എങ്ങനെയാണോ എന്നുള്ളത്. പോലീസാണല്ലോ ഇവിടുത്തെ ക്രമസമാധാന നില പിടിച്ചു നിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോ ഇതിന്റെ എണ്ണം അധികരിക്കും. അതായത് അവർക്ക് കഴിയില്ല, അത്രത്തോളം ഇവിടെ പോലീസ് വേക്കന്റ് ആണ്. പോലീസ് വേണം. ആ വേക്കൻസി നികത്താൻ വേണ്ടിയിട്ടാണ്, അർഹതയുള്ള ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, ഒഴിവുള്ള ഒരു പോസ്റ്റ് നികത്താൻ വേണ്ടിയിട്ടാണ് കുറച്ച് CPOമാർ കുറെ നാൾ മുമ്പ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടന്നാ അറിയാലോ. പുല്ല് തിന്നും വൈക്കോല് തിന്നും ഒക്കെ പാതി മീശ പഠിച്ചും ഒക്കെ സമരം ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. അവസാനം നിർത്തി അവർ പോകേണ്ടത്, നീയൊക്കെ പോയി ചാകട എന്ന മട്ടിലവിടെ ആ മുഖ്യമന്ത്രി നിലപാടെടുക്കുന്നത് കണ്ടു. നീയൊക്കെ പോയി ചാവ്, ഞങ്ങൾക്കെന്താ, ഞങ്ങൾക്കിവിടെ കൈയിട്ട് വാരാൻ ഖജനാവുള്ളിടത്തോളം കാലം ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളും എന്ന് ഒരു നിലപാടെടുക്കുന്നത് കണ്ടു. ഇവിടെ സത്യത്തിൽ ജനങ്ങളുടെ ദുരിതം, പോലീസുകാരെ കൊണ്ട് ജനങ്ങളുടെ ദുരിതം അനുഭവിക്കുന്നതും കീഴ് ജീവനക്കാരായിട്ടുള്ള സാധാരണ CPOമാരായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, അതായത് SHO മുതൽ താഴേക്കുള്ളവർ ഇത്രയധികം ദുരന്തം അനുഭവിക്കുന്നതിന്റെ പ്രധാന കാരണം ഈ മേലുദ്യോഗസ്ഥരുടെ പീഡനം സഹിക്കാൻ വയ്യാത്തതിന്റെ കാരണം എന്താ? എന്താ ഇതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാത്തത്? എന്താ ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കാത്തത്?
അവിടെ അത് പരിഹരിക്കപ്പെടണ്ടേ? എന്നാലല്ലേ ഈ ആത്മഹത്യ കുറയുള്ളൂ, എന്നാലല്ലേ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. പോലീസുകാർ ജനങ്ങളുടെ മെക്കിട്ട് കയറുന്നു, ജനങ്ങളുടെ മണ്ടയിലേക്ക് ഇങ്ങനെ കുതിര കയറുന്നു, അവരെ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ആക്രമിക്കുന്നു, ചീത്ത വിളിക്കുന്നു എന്നൊക്കെയാണല്ലോ പരാതി. എന്തുകൊണ്ട് അവരങ്ങനെയൊക്കെ ചെയ്യുന്നു? ഇവിടെ ഉന്നതരായ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് പൊളിറ്റിക്കലി അവർക്ക് സപ്പോർട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള കുറച്ച് മാസങ്ങളായിട്ടുള്ള വാർത്തകൾ പരിശോധിച്ചാൽ മനസ്സിലാവും ആരൊക്കെയാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളത്. ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ രാഷ്ട്രീയക്കാരുടെ ആളുകളാണ്, ഭരണകർത്താക്കളുടെ ആളുകളാണ്. അവർ അവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുക. അവരുടെ ചട്ടുകമായി അവർ പ്രവർത്തിക്കുമ്പോൾ അവരുടെ മണ്ടയിൽ നിന്ന് താഴേക്ക് പ്രഷർ ഇറങ്ങി വരുന്നുണ്ട്. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ മണ്ടയിലേക്ക് വരുന്നത് വിളിക്കുന്ന മുട്ട തെറിയാണ്. എത്രയോ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ലീവ് ചോദിച്ചതിന് ഏതെല്ലാം രീതിയിൽ തെറി വിളിക്കുന്ന തെറികൾ, പച്ച തെറികൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? തങ്ങളുടെ പോലെ തന്നെ യൂണിഫോം ഇട്ടേക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെയല്ലേ? ഞാനൊരു മറു ചോദ്യം കൂടെ ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്തിനാണ് ഈ പോലീസുകാർ ഇങ്ങനെ ജോലി ചെയ്യുന്നത്? രാഷ്ട്രം സേവിക്കാൻ വേണ്ടിയിട്ടാ? അതല്ലെങ്കിൽ ഇവിടെ ഈ കേരളം അങ്ങ് നന്നാക്കിക്കളയെന്ന് വെച്ചിട്ടാ? അതൊന്നുമല്ല. ഈ പോലീസുകാർ അവർ ജോലി ചെയ്യുന്നത് അവരുടെ കുടുംബം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ജോലിയാണ്. അതിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നില പരിഹരിച്ച് നിർത്തുക എന്നത് ഒരു അഭിമാനമുള്ള ജോലിയായി അവരെടുക്കുന്നു. അതുകൊണ്ടാണ് പോലീസ് പണി തെരഞ്ഞെടുക്കുന്നത്. അല്ലാതെ നാട്ടുകാരെ പിടിച്ചിടിക്കാന്ന് കരുതിയിട്ടല്ല. നാട്ടുകാരെ പിടിച്ചിടിക്കാൻ വേണ്ടിയിട്ട് ഒരാളും പോലീസ് സേനയിൽ ചേരുന്നുമില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്? ഈ ഉന്നത ഉദ്യോഗസ്ഥർ താഴെയുള്ള മുഴുവൻ ആൾക്കാരുടെ മേൽ കൊടുക്കുന്ന സ്ട്രെസ് ചെറുതൊന്നുമല്ല. കാരണം ഇവിടെ എന്ത് കുറ്റകൃത്യം നടക്കുന്നുണ്ടെങ്കിലും അതിൽ ബലിയേടാകുന്നത് ഈ ഉന്നത ഉദ്യോഗസ്ഥന്മാരല്ല. അവരൊക്കെ അവിടെ സീറ്റ് ഉറച്ച സീറ്റാണ്. അവരുടെ സീറ്റ് മേൽ അവരുടെ ചന്തിയിൽ നിന്ന് വേരിറങ്ങി ഉറച്ചിരിക്കുകയാണ്. ഒരിക്കലും പിടിച്ചു പോകില്ല, അത് പറിച്ചു കളയാൻ കഴിയില്ല. നേരെ മറിച്ച് താഴെയുള്ള ഉദ്യോഗസ്ഥർ അങ്ങനെയൊന്നുമല്ല, SHO ഒന്നും അങ്ങനെയൊന്നുമല്ല. അതിന്റെ താഴേക്കുള്ള CPOയുടെ കാര്യം പിന്നെ പറയാൻ വേണ്ട. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം DYSP മുതൽ താഴേക്ക് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവരെ ആസനം എന്ന് പറഞ്ഞാൽ ചൂട് പിടിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് ഓടുക എന്ന് പറയാൻ പറ്റൂല. അമ്മാതിരി പ്രഷറാണ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഓരോ കുതന്ത്രങ്ങൾ ഒപ്പിച്ചു വെക്കും. ഇവർ അന്വേഷിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് കണ്ടെത്തുമ്പോൾ ആ കണ്ടെത്തുന്ന സമയത്ത് അത് മറ്റവന്റെ ആളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവന് പണി തുടങ്ങുകയാണ്. അങ്ങനെ സകല പോലീസുകാർക്കും പണി കൊടുത്തുകൊണ്ടിരിക്കുക. താഴെയുള്ള ഈ ഒരു DYSP rank മുതൽ താഴേക്കുള്ള മുഴുവൻ ആൾക്കാരെയും ചന്തിക്ക് ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പണിയാണ് മേലുദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത്. അവരാ പണി ചെയ്യുന്നതിന് കാരണം ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സാണ്. അവരുടെ ചട്ടുകമാക്കി പോലീസിനെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. മനസ്സമാധാനമായിട്ട് ഏത് കേസ് അന്വേഷിക്കാൻ പറ്റുന്നു എന്ന് പറയൂ. PP ദിവ്യന്റെ കേസ് അന്വേഷിക്കാൻ പറ്റുമോ? അന്വേഷിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ വേറെ അറിയും. അല്ല, ഏത് കേസ് അന്വേഷിക്കാൻ പറ്റുന്ന ഒരു കേസ് ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോ അതേ നവീൻ ബാബുവിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ട് അറിയാലോ, അവരെ ഇഷ്ടപ്രകാരമാണ് കൊടുക്കുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടോ? നവീൻ ബാബു ആത്മഹത്യ ചെയ്താണെന്നുള്ളത് എങ്ങനെ അവർ മനസ്സിലായത്? അതേപോലെ വേറെ റിപ്പോർട്ട് കൊടുത്തല്ലോ, സിദ്ധാർത്ഥന്റെ റിപ്പോർട്ട് കൊടുത്തിരുന്നു. സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്താണ്. അടുത്ത സെക്കൻഡിൽ അവിടുത്തെ ഒരു SI വിളിച്ച് പറയുന്നത് കേട്ടു. ആ SI SFI കാരനായതുകൊണ്ടോ അല്ലെങ്കിൽ CPM കാരനായതുകൊണ്ടോ പറഞ്ഞു എന്നാണോ കരുതുന്നത്?
ചിലപ്പോൾ CPM അനുഭാവിയായിരിക്കാം, പക്ഷെ ഒരു പോലീസുകാരൻ അങ്ങനെ പറയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാൻ മേലാവെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതൊന്നും പുറത്തു വരൂല. അവിടെ ബലിയാടാകുന്നത് ആരാ? ഈ പോലീസുകാരൻ. ഈ പറഞ്ഞ SI ആയിരിക്കും അവിടെ ബലിയാടാകുന്നത്. അവസാനം അയാള് അങ്ങ് തീരുമാനിച്ചു, ജനം പൊങ്കാലയിടുന്നത് അല്ലെങ്കിൽ പത്രങ്ങൾ പൊങ്കാലയിടുന്നത് ആരെ? ആ SIയെ. ഈ മേലാവിന്ന് ഉത്തരവിട്ട ആ മേലുദ്യോഗസ്ഥനെ ആരെങ്കിലും പൊങ്കാലയിടും? ഇല്ല. അവരൊക്കെ വേറിറങ്ങി ചന്തയമ്മ വേറിറങ്ങി കസേരയിൽ പിടിച്ചിങ്ങനെ ഇരിക്കുക. അവിടെ ഇളകില്ല, അവരെ കസേര പോവില്ല, തെറിക്കയില്ല. അവരെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ മേലാളന്മാരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഈ മരണത്തിന് ഉത്തരവാദി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ മേലാളന്മാരാണ്. അവരുടെ താഴെ അനുസരണ വാലാട്ടിപ്പട്ടികളായിട്ട് നിലനിൽക്കേണ്ടി വരുന്ന ഗതികെട്ട കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. അവർക്ക് ആവശ്യമില്ലാത്ത പ്രഷർ കാര്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. അവരെ സ്ട്രെസ്സും എല്ലാം കൂടി അതിന്റെ താഴേക്കുള്ള പോലീസുകാരെ മണ്ടയിൽ അവിടെ അടിച്ചിരിക്കും, തെറിയും ആ അഭിഷേകവുമായിട്ട് അവർ നിൽക്കും, അവർ കേട്ടോണ്ടിരിക്കും. മേലുദ്യോഗസ്ഥനെ തെറി വിളിച്ച് തീർക്കാൻ പറ്റുമോ? അവരവരുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് തീർക്കും. ഇങ്ങനെയാ വരുന്നേ. താഴേക്ക് താഴേക്ക് വരുമ്പോൾ സുനാമിന്റെ കാര്യം പറയുന്നത് പോലെയാണ്. അങ്ങ് ഉൾക്കടലിൽ ഒരു ചെറിയ തിരയാണെന്നുണ്ടെങ്കിൽ തീരത്തോട് അടുക്കുമ്പോഴേക്ക് ശക്തിയായി വലിയ തിരയായി മാറാണ്. കാറ്റിന്റെ ശക്തിയും കൂടെ വെച്ചിട്ട് അടിച്ച് തീരം മുഴുവൻ അടിച്ച് നശിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇവിടെ താഴേക്ക് വെച്ച് CI മുതൽ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് CPOമാരുടെ കാര്യം ഇതിലേറെ കഷ്ടമാകുന്ന അതുകൊണ്ടാ. ഇങ്ങനെ ചിന്തിച്ചാൽ മതി, സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. ആദ്യം ഈ പോലീസ് സ്ട്രെങ്ത് ഒന്ന് കൂട്ടണം. 1985-90 കാലഘട്ടങ്ങളിൽ എത്ര പേരുണ്ടോ അതിനാനുപാതികമായി കേരളത്തിൽ 2024 പോലീസ് സ്ട്രെങ്ത് കൂടിയിട്ടില്ല. അതേസമയം ക്രൈം റേറ്റ് കൂടിയിട്ടുമുണ്ട്. പിന്നെ ക്രൈം റേറ്റ് കൂട്ടിക്കാണിക്കാൻ വേണ്ടി പോലീസിന്റെ മേലൊരു സമ്മർദ്ദമുണ്ട്. അത് മാത്രമല്ല, പോലീസിന് പോലീസിന്റെ പണി മാത്രം എടുത്തുകൊണ്ട് കൃത്യമായി ഡ്യൂട്ടി ചെയ്തിരിക്കാൻ പറ്റേയില്ല. ഇപ്പോ സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കേണ്ട ഉത്തരവാദിത്വം കൂടി പോലീസ് സേനയിൽ ഏൽപ്പിച്ചു എന്നാണ് കേട്ടത്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ. അവർക്ക് പണപ്പിരിവ് നടത്തണം, സർക്കാരിന്റെ ഖജനാവിലേക്ക് പണം കൊടുക്കണം, പിന്നെ അവർക്ക് പെരയിൽ പോകാനോ മൂത്രം ഒഴിക്കാനോ ഒന്നും നിവൃത്തിയില്ലാതെ ഇവനൊക്കെ പോകുമ്പോൾ റോഡിൽ ഇങ്ങനെ നിൽക്കണം. ഇതിനിടയിലൊന്ന് മൂത്രം ഒഴിക്കാനോ ഒന്നോ മറ്റൊന്ന് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് മന്ത്രി അതുവഴി കടന്നു പോയി കഴിഞ്ഞാൽ അവന്റെ കാര്യം കട്ടപ്പുകയായി. ഇത്തരത്തിൽ വളരെ മാനസിക പീഡനം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ പോലീസുകാർ. അത് പോലീസുകാരുമായി അടുത്ത് നോക്കണം, അപ്പോഴാണ് അറിയുന്നത്. ഒരുപാട് പേർ ക്രിമിനലുകളുണ്ട്. നമ്മൾ പോലീസിനെതിരെ വീഡിയോ ചെയ്യുന്നുണ്ട്, കാര്യം ശരി തന്നെ. എത്രയോ വർഷങ്ങളായി, കഴിഞ്ഞ ഏതാണ്ട് 1.5 വർഷമായിട്ടാണ് ഞാൻ പോലീസുകാർക്ക് കൗൺസിലിംഗ് കൊടുക്കാത്തത്. അതിനു മുമ്പ് എൻ്റെ കൗൺസിലിംഗ് സെന്റർ ഉണ്ടായിരുന്ന കാലത്ത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എൻ്റെ ക്ലിനിക്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു ഒന്നോ രണ്ടോ പേരുണ്ടാവും. നമ്മൾ സുഹൃത്തുക്കളായിട്ടോ അല്ലാതെയോ അവരുടെ കെയർ ഓഫിലോ വരുന്നവർ, അവർ മനസ്സ് തുറന്ന് സംസാരിക്കാൻ വരുന്നതാ. അല്ലാതെ നമുക്കൊന്നും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. അവർക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, നമ്മൾ കേൾക്കാൻ ഇരുന്നു കൊടുത്താൽ മതി. അങ്ങനെ കുറെ ഇരുന്നു കൊടുത്തത് കൊണ്ടാണ് എനിക്കിത് പറയാൻ കഴിയുന്നത്. ഒരുപാട് വർഷങ്ങളായി ഇരുന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കുറെ സുഹൃത്തുക്കളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത്രത്തോളം സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഈ പോലീസുകാർ. അതിന്റെ കാരണം മേലാവെന്ന് തുടങ്ങുന്നതാ. അങ്ങ് മേലാവെന്ന് കൊടുക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾ പോലീസുകാരെ കുറ്റം പറഞ്ഞുകൊണ്ട് തലങ്ങും വലങ്ങും ഓടിക്കുന്നുണ്ടല്ലോ, ആ ആൾക്കാർ തന്നെ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പാലിയേക്കര ടോൾ പ്ലാസ എന്ന ടോൾ പ്ലാസ അറിയാലോ. ആ ടോൾ പ്ലാസയില് 5 വാഹനങ്ങളിൽ കൂടുതൽ കിടന്നാൽ, ഇന്നത്തെ റൂൾ എനിക്കറിയില്ല, അന്നങ്ങനെയായിരുന്നു 2016 5 വാഹനങ്ങളിൽ കൂടുതൽ ക്യൂ ഉണ്ടെങ്കിൽ ആ വാഹനങ്ങളെ കടത്തിവിടണമെന്ന് അന്ന് നിയമമുണ്ടായിരുന്നത് കൃത്യമായി നടത്തിയിരുന്ന ഒരാളാണ് DYSP KK Raveendran. അന്ന് പാലിയേക്കര ടോൾ പ്ലാസയിൽ അദ്ദേഹം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്ത് അവിടെ ബ്ലോക്ക് ഉണ്ടാകലില്ല, വാഹനങ്ങൾ കെട്ടിക്കിടന്ന സ്വഭാവമില്ല. അദ്ദേഹത്തിനൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഒരു കൊലക്കേസിലെ പ്രതിയെ പിടിക്കാൻ. അദ്ദേഹത്തിനാണ് ഡ്യൂട്ടി, DYSPക്കായിരുന്നു ഡ്യൂട്ടി. അദ്ദേഹം ആ ഡ്യൂട്ടി ചെയ്യാൻ അതിന്റെ പാരലൽ റോഡിലൂടെ കടന്നു വന്ന സമയത്ത് ഒരു ചങ്ങാതി ഹരിറാം എന്ന് പറഞ്ഞ ഒരാൾ അവിടെ വന്ന് വിലങ്ങ് ചാടി. വിലങ്ങ് ചാടിയപ്പോ ഈ പ്രതി രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ട ആ ഒരു ചൂടിൽ ഇദ്ദേഹം ആ ഹരിറാമിനോട് ചൂടായി. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. പക്ഷെ തെറിവാക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. ഫാമിലിയെ ആക്ഷേപിച്ചു, അത് ചെയ്തു, ഇത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ ഈ ലോബി, ഈ ടോൾ ലോബി ഇദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. അവരുടെ ഒരു പ്രേരണയാൽ, അവരുടെ പ്രഷർ കൊണ്ട്, നമ്മളെ ഭരണകൂടവും എല്ലാം പ്രഷർ ചെയ്തുകൊണ്ട് 24 മണിക്കൂറിനുള്ളിൽ എന്താണ് വസ്തുത, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ഒരു അന്വേഷണവും അന്വേഷിക്കാതെ DYSP കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റി. ആ കാസർഗോഡ് സ്ഥലം മാറ്റി ആ DYSPയെ എനിക്കറിയാവുന്നത് കൊണ്ട്, കാര്യം അദ്ദേഹം ജോലി ചെയ്ത സ്റ്റേഷനിൽ 28 ദിവസം ലീഗൽ സർവീസ് വാളണ്ടിയറായി ഞാൻ വർക്ക് ചെയ്തിരുന്നത് കൊണ്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം. അന്ന് ഉള്ള ഒരു പരിചയം കൊണ്ട് അദ്ദേഹമാണോ ഇദ്ദേഹം എന്ന് ഞാനൊന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹമാണ് ഇദ്ദേഹം എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് ഒരു കാര്യം അറിയാം, അദ്ദേഹം തെറി വിളിക്കില്ല എന്നുള്ളത്. ഈ വീഡിയോയ്ക്ക്, പ്രചരിച്ച വീഡിയോയ്ക്ക് മുമ്പും പിമ്പും വേറൊന്നും ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ തെറിവാക്ക് പറയില്ല എന്ന് അന്വേഷിച്ചു പോയി ഞാൻ. കാര്യം ആ വ്യക്തി ആത്മഹത്യ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത്രത്തോളം സ്ട്രെസ്സുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് വിഭാഗമാണ്. ഞാൻ അഷറഫ് പന്താവൂർ എന്ന് പറഞ്ഞ മരിച്ചുപോയി, ഇപ്പം മരിച്ചുപോയി, 2 വർഷം മുമ്പ് മരിച്ചുപോയി. അദ്ദേഹത്തെയും കൂട്ടി ഞാൻ ഈ പറഞ്ഞ KK Raveendran സാറിന്റെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അദ്ദേഹം വാതിലടച്ചകത്തിരിക്കുകയാണ് വിഷമിച്ചിട്ട്. ചെയ്യാത്ത തെറ്റാണ് ക്രൂശിക്കുന്നത്. അതായത് ഇവിടെ ഒരു ടോളുകാർക്ക് വേണ്ടിയിട്ട്, ടോൾ പ്ലാസക്കാർക്ക് വേണ്ടിയിട്ട് ഭരണകൂടം ക്രൂശിച്ചതാണ്. പക്ഷേ പേരെന്താണ്? ഹരിറാം എന്ന് പറയുന്ന ഒരു കുടുംബം അവിടെ വന്നപ്പോ ആ കുടുംബത്തെ ആക്ഷേപിച്ചു എന്നാണ് അന്ന് പരാതി വന്നത്. അതിന്റെ പേരിൽ ടോളില് അദ്ദേഹം കൃത്യമായി ഡ്യൂട്ടി ചെയ്തതിനെ അദ്ദേഹത്തെ കാസർഗോട്ടേക്ക് തട്ടിയത്. പക്ഷെ ആ തട്ടല് ശരിയായില്ല എന്നും അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്തതാണെന്നും ആ ഡ്യൂട്ടിക്കിടയിൽ വന്നിട്ടുള്ള ആ തടസ്സമാണ് ഇങ്ങനെ ഉണ്ടാക്കിയതെന്നും കൃത്യമായി എല്ലാ തെളിവുകളും അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ എത്തിച്ചു കൊടുത്തത്. അദ്ദേഹം ഒരാഴ്ചക്കുള്ളിൽ തിരിച്ച് തൃശ്ശൂരേക്ക് വീണ്ടും സ്ഥലം മാറി DYSP ആയിട്ട് വന്നപ്പോൾ ഇതേ മാധ്യമങ്ങൾ, മറ്റു മാധ്യമങ്ങളെല്ലാം, സോഷ്യൽ മീഡിയ അടക്കം മുഴുവൻ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വീണ്ടും പൊങ്കാലയിട്ടു. അപ്പോ ഈ പോലീസുകാർക്ക് സ്ട്രെസ് ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നമ്മൾ മാധ്യമങ്ങൾക്കും കൂടി പങ്കുണ്ടെന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. യഥാർത്ഥത്തിൽ മുകളിൽ നിന്നും പ്രഷർ, നാട്ടുകാരുടെ മുന്നിൽ നിന്നും മുഴുവൻ പ്രഷർ, അതുപോലെ മീഡിയകളുടെ ഭാഗത്തു നിന്നും മുഴുവൻ പ്രഷർ. ഈ പ്രഷറെല്ലാം കൂടി ചെന്ന് കയറുമ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്നാ പറയുന്ന ഈ പോലീസുകാർ? അവർ അവർക്ക് താഴേക്കിടയിലുള്ള ആൾക്കാരുടെ മണ്ടയിൽ കയറ്റും.
ഇത് പ്രഷർ തീർക്കാൻ വേണ്ടി ഒരു പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയായ ഒരു പോലീസുകാരിയെ ആ പാറാവിന് നിർത്തി മണിക്കൂറുകളോളം നിർത്തിയ കഥയൊക്കെ നമുക്കറിയാം, പുറത്തു വന്നിട്ടുണ്ട്. സത്യത്തിൽ ആ സ്ത്രീയോട് വല്ല വൈരാഗ്യമുണ്ടോ? ഇല്ല. അതൊരു ക്രൂരതയാണ്. ആനന്ദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, ഇത്തരത്തിൽ പെരുമാറേണ്ട ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ പോലീസുകാർ കൊണ്ട് എത്തിക്കുന്നത് ആരാണ്? അവരുടെ മേലുദ്യോഗസ്ഥരാണ്. ആ മേലുദ്യോഗസ്ഥരെ അത് ചെയ്യിക്കുന്നത് ആരുടെ മേലുദ്യോഗസ്ഥർ? ഇത് മേലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഭരണകൂടമാണെന്ന് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഇത് വിളിച്ചു പറയാൻ ആൾക്കാർക്ക് മടി? എന്തുകൊണ്ടാണ് ഇത് വിളിച്ചു പറയാൻ ആൾക്കാർക്ക് മടി? ഇവിടെ SOG ക്യാമ്പിലെ വിനീത് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ സർക്കാരാണ്. സർക്കാരിന്റെ ഉത്തരവാദിത്തം ഒഴിഞ്ഞു മാറാൻ പറ്റൂല. ഇവിടെ SP വിശദീകരണം നടത്തി. SP എന്താ പറയുന്നത്? ആ SP-ന്റെ മണ്ടയിൽ ഒരു വാള് കെട്ടിത്തൂക്കിട്ടേക്കാണ്. ഇങ്ങനെ പറഞ്ഞോ, ഇങ്ങനെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നീ വിവരം അറിയുമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ടേക്കുക. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറയുള്ളൂ. അതിന്റെ മേലേക്കുമുണ്ട്. ചികിത്സ തുടങ്ങേണ്ടത് കായിലല്ല, ചോട്ടിൽ ചികിത്സിക്കണം. ആ മരം വൃത്തിയാകണം, എന്നാലേ അതിലുള്ള ഫലം വൃത്തിയാവുള്ളൂ. ഇത് ഒരു ഫലം കേട് വരുമ്പോൾ ഫലത്തെ ചികിത്സിക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരം ഉൽപ്പാദിപ്പിക്കുന്ന ഫലങ്ങൾ വീണ്ടും കേടുവന്നുകൊണ്ടിരിക്കുക. ഈ സാഹചര്യം മാറണം. ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ, ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിന് ഇവിടെ സമാധാനമായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ, ഇനി ഒരു പോലീസുകാരനും ആരും ആത്മഹത്യ ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ, പോലീസുകാർ ഈ പറയുന്ന ജനങ്ങളുടെ പെരടിക്ക് കയറുന്ന ഒരു ഇത് അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സമാധാനം കൊടുക്കണം ആദ്യം. അതിന് സർക്കാരാണ് ചെയ്യേണ്ടത്. സർക്കാരിന്റെ ഈ രാഷ്ട്രീയ ഇടപെടലുണ്ടല്ലോ, തങ്ങൾക്ക് തോന്നിയതുപോലെ പോലീസ് സേന ഉപയോഗിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിങ്ങോട്ട് നിർത്തണം. അത് നിർത്തി അവരെ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഈ സ്ട്രെങ്ത് തന്നെ മതി. ഈ സ്ട്രെങ്ത് തന്നെ ഇവിടെ മതി. ക്രൈം റേറ്റ് കുറയും. അവരെ ആവശ്യമില്ലാത്ത പണപ്പെരുവിനും മറ്റും നിയന്ത്രിക്കണ്ട. അതിനുള്ള സംവിധാനങ്ങൾ ഇത് 2024 ആധുനിക സംവിധാനങ്ങളിലൂടെ വെക്കാൻ പറ്റും. ആ ആധുനിക സംവിധാനങ്ങളോട് വെച്ചങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പണിയെടുത്തോളും. ഈ സേന തന്നെ ഏറ്റവും നല്ല സേനയായിരുന്നല്ലോ ഒരു കാലത്ത്. ആത്മഹത്യ ചെയ്ത വിനീതിന്റെ ഒരു സന്ദേശം പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ സുഹൃത്തിന് അയച്ചിട്ടുള്ള ഒരു സന്ദേശം. ഡാ, ഈ മെസ്സേജ് ലുലിനെയും മയ്യൻ രാഹുലിനെയും കാണിക്കണം, AC Ajith സാറിനെയും. ഓട്ടത്തിന്റെ സമയം ഒന്ന് കൂട്ടണം. എന്റെ ജീവൻ അതിനായി സമർപ്പിക്കുന്നു. കൂടെ പണിയെടുത്ത് കൂടെ ഉള്ളവർക്ക് പണി കൊടുക്കുന്നവർക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഉള്ള ആളുകളെ ഒന്ന് മാറ്റാനും പറയണം. ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ ഏറ്റെടുക്കണേ. പറഞ്ഞു ശരിയാക്കാൻ പറഞ്ഞു കൊടുക്കണം. എന്നാൽ ബൈ, ഗുഡ് നൈറ്റ്. അദ്ദേഹം എഴുതിയതാണ്. ഇതിൽ തന്നെ എല്ലാം ഉണ്ട്. തന്റെ മേലുദ്യോഗസ്ഥൻ തനിക്കിട്ട് തരുന്ന പണി, ആ പണിയും തന്റെ സഹപ്രവർത്തകർ കൂടെ നിൽക്കുന്നവർ കുണ്ടിക്കിട്ട് നുള്ളുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതുമൊക്കെ ഇതിനകത്ത് വളരെ കൃത്യമായി അദ്ദേഹം കുറിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ മൂല കാരണം ഇവിടുത്തെ ഏറ്റവും മുകളിലുള്ള ആൾക്കാരാണ്. അവിടെ നിന്നാണ് ഈ പ്രഷർ താഴേക്ക് തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കണം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. വീഡിയോ ഒരു അല്പം നീളം കൂടിപ്പോയി, പക്ഷെ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് തുറന്നു പറഞ്ഞത്. ഈ ഒരു നിലപാടുകൾ മാറാതെ ഈ പോലീസ് സേന രക്ഷപ്പെടാൻ പോകുന്നില്ല. ആ പോലീസ് സേന രക്ഷപ്പെടാതെ ജനങ്ങൾക്കൊരു സ്വസ്ഥതയും കിട്ടാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ശരിയായ നീതിയും ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.